പഴൂക്കര എൻഎസ്എൽപി സ്കൂളിൽ കരനെൽ കൃഷി, പച്ചക്കറി കൃഷി എന്നിവ ആരംഭിച്ചു. നെൽകൃഷി അന്യമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വിദ്യാലയങ്ങളിലെ സീഡ് അംഗങ്ങളാണ് കരനെൽ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. വാർഡ് മെമ്പർ ജിജു മാടപ്പള്ളി ഞാറുനട്ട് ഉദ്ഘാടനം ചെയ്തു.
അത് ഈ കുട്ടികളെ, വരും തലമുറനെ എന്താണ് കൃഷി, എന്താണ് നെൽകൃഷി, അല്ലെങ്കിൽ മറ്റെന്ത് കൃഷികളും പല കാര്യങ്ങളും ഇതൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിൽ ഒരു സ്കൂളും ചിലപ്പോൾ ചെയ്യണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്ര ഇത്ര വിപുലമായിട്ട് കുറച്ച് സ്ഥലത്ത് നിന്നിട്ട് ഒരുപാട് ഇപ്പോൾ ഭൂമിയും നിലമൊക്കെ ഉള്ള കാർമൽ പോലെ സ്കൂളുകളൊക്കെ അവർ പാടത്ത് ചെയ്യേണ്ടാവായിരിക്കാം. പക്ഷേ അതൊക്കെ കുറേ ആൾക്കാരെ വെച്ചും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ കുട്ടികളെ തന്നെ പഠിപ്പിച്ച് എങ്ങനെ കൃഷി ചെയ്യണം, ഏത് വിത്താണ് ഇറക്കണത്, എത്ര ദിവസം ഇതിന്റെ വിളവെടുപ്പ്, ഇതിലെന്തൊക്കെ വളങ്ങൾ ചേർക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വളർന്നു വരുന്ന തലമുറ, ന്യൂ ജനറിൽ ഏത് കുട്ടികൾക്ക് അറിയാൻ പറ്റാം? ഇതൊക്കെ പഠിപ്പിച്ച് അവരെ അതിനും കൂടി പ്രാപ്തമാക്കുന്ന രീതിയിൽ പൊതുസമൂഹത്തിന് ഇത്ര നല്ലൊരു മെസ്സേജ് കൊടുത്ത നമ്മുടെ സ്കൂളിന്റെ എച്ച്എമ്മിനും ഇതിന് പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ വളരെയധികം നന്ദി പറയണം. ഞാൻ അതിശയിച്ചു പോയി. ഞാൻ എന്നെ ഇതിന് വരണമെന്നൊന്ന് വിളിച്ചപ്പോൾ എന്നിട്ടാ വെറുതെ ഒരു ചടങ്ങ്, അത് വന്ന് വന്ന് കണ്ടങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ.
യുവ കർഷക ജേതാവ് രഞ്ജിത്ത് അമ്പഴക്കാട് നെൽകൃഷിയെക്കുറിച്ച് കുട്ടികളുമായി സംവാദം നടത്തി. ഹെഡ് മിസ്ട്രസ് സന്ധ്യ രാമചന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. PTA president Rajeev, manager doctor Santhosh Kumar, MPTA president Bindu Babu, PTA അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. വിഷരഹിത പച്ചക്കറി ജീവന്റെ അമൃതം എന്ന് മനസ്സിലാക്കി അമൃതം എന്ന പേരിലാണ് സ്കൂൾ ഉച്ചഭക്ഷണത്തിന് ആവശ്യമായ വെണ്ട, വഴുതന, തക്കാളി, പയർ, പാവൽ, മുളക് എന്നിവ ഇവിടെ കൃഷി ചെയ്തു വരുന്നത്. വൈക്കോൽ കൊണ്ട് പുതയിട്ടാണ് കൃഷി ചെയ്യുന്നത്. സ്കൂൾ PTA management, കാർഷിക ക്ലബ് അംഗങ്ങൾ, സീഡ് പ്രവർത്തകർ, എക്കോ ക്ലബ് പ്രവർത്തകർ, അധ്യാപകർ എന്നിവരുടെ കൂട്ടായ സഹകരണത്തോടെയാണ് സ്കൂളിലെ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്.